Saranya Anand, serial ആക്ട്രസ്സാണ് ശരണ്യ. ജാസ്മിൻ ജാഫർ, ബ്യൂട്ടി വ്ളോഗറാണ് ജാസ്മിൻ. സിജോ, ഒരു യൂട്യൂബറാണ് സിജോ. ജാൻമണി, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി. ഋഷി എസ് കുമാർ, ആക്ടറാണ് ഋഷി. ഉപ്പുമുളകിലെ മുടിയൻ എന്ന ക്യാരക്ടർ ചെയ്തിരുന്നത് ഋഷിയാണ്. രശ്മിൻ ബായ്, പി ടി ടീച്ചറാണ് രശ്മിൻ ബായ്. നിശാന, ഒരു ട്രാവലറാണ് നിശാന. ഗബ്രി, ആക്ടറും മോഡലുമാണ് ഗബ്രി. ജിൻറ്റോ, ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ് ജിൻറ്റോ. അസി റോക്കി, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അസി. ശ്രീതു കൃഷ്ണൻ, സീരിയൽ ആക്ട്രസ്സാണ് ശ്രീതു. അൻസിബ ഹസൻ, ആക്ട്രസ്സാണ് അൻസിബ. ശ്രീരേഖ, ശ്രീരേഖയും ഒരു ആക്ട്രസ്സാണ്. യമുന റാണി, യമുന റാണിയും ഒരു ആക്ട്രസ്സാണ്. അപ്സര, സീരിയൽ ആക്ട്രസ്സാണ് അപ്സര. ബിഗ് ബോസ് താരങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.